നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പഹൽഗാമിന് തിരിച്ചടി കൊടുക്കാൻ എന്തേ വൈകുന്നു എന്നുള്ള നിരാശ നമ്മളെല്ലാ ഇന്ത്യക്കാർക്കും ഉണ്ടായിരുന്നു. എന്നാൽ എല്ലാത്തിനെയും തൂത്തുവാരി പെറുക്കിയെടുത്തിട്ട് തീർക്കാൻ കൃത്യമായ അവസരം കാത്തിരിക്കുകയായിരുന്നു india. പഹൽഗാം ആക്രമണം നടത്തി തീക്കളി കളിച്ച പാക് ഭീകരരെ പൊട്ടിക്കാൻ ആദ്യം ഇറങ്ങിയത് IB raw സംഘമായിരുന്നു. അതായത് pakistan ഇൽ ഇന്ത്യൻ ചാരന്മാർ ഇറങ്ങിയിരുന്നു. അതിനുശേഷം റോ IB ചാരന്മാർ pakistan ന്റെ മുക്കും മൂലയും അരിച്ചു പെറുക്കുകയായിരുന്നു. ഭീകര കേന്ദ്രങ്ങൾ എവിടെയൊക്കെയാണുള്ളത്, ഭീകര തലവന്മാർ എവിടെയൊക്കെ ഉണ്ടാകും എന്നുള്ളതിൻ്റെ കൃത്യമായ വിവരങ്ങൾ തേടുകയായിരുന്നു ഇന്ത്യൻ ചാര സംഘടനകൾ. ഇതിൻ്റെ കൃത്യമായ വിവരങ്ങൾ ഇന്ത്യക്ക് കൈമാറിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. എന്നാൽ pakistan ഇൽ IB raw ചാരന്മാർ തിരച്ചിൽ നടത്തുന്നുണ്ട് എന്ന് കണ്ടെത്താൻ പോലും പാക് ചാര സംഘടനകൾക്ക് കഴിഞ്ഞില്ല. 9 ഭീകര കേന്ദ്രങ്ങളുടെ കൃത്യമായ ബ്ലൂ പ്രിന്റാണ് ഇന്ത്യൻ നാവിക വ്യോമ കരസേനകൾക്ക് റോ സംഘം കൈമാറിയത്. ഇവരുടെ ബ്ലൂ പ്രിന്റിന്റെ അടിസ്ഥാനത്തിലാണ് ആ 9 കേന്ദ്രങ്ങളും വ്യോമസേന കുറിവെച്ചത്. ഒരെണ്ണം പോലും തെറ്റിയില്ല. കൃത്യമായി അടിക്കാൻ ഇന്ത്യൻ സേനയ്ക്ക് കഴിഞ്ഞു. ഇന്റലിജൻസ് സംവിധാനങ്ങൾ നടത്തിയ കൃത്യമായ നിരീക്ഷണത്തിലാണ് pakistan ഇലെ ഭീകര കേന്ദ്രങ്ങൾ ഇന്നിപ്പോൾ തവിട് പൊടിയാക്കാൻ സേനയ്ക്ക് കഴിഞ്ഞത്. ബുധനാഴ്ച പുലർച്ചെ 1 മണിയോടെ പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യൻ സേനകൾ തിരഞ്ഞെടുത്തതും pakistan ഇലെ ഈ ഭീകര കേന്ദ്രങ്ങളായിരുന്നു. കയ്യടി കൊടുക്കുമ്പോൾ റോ IB സംഘങ്ങൾക്കും നമ്മൾ കൈയടിക്കണം. ഇത് മാത്രമല്ല, pakistan പട്ടാളത്തിന്റെ നെഞ്ചു പിളർക്കുന്ന നടപടി കൂടി നടപ്പാക്കാൻ റോ സംഘങ്ങൾ കൃത്യമായ ഹിന്റിട്ട് കൊടുത്തു. അതായത് പാക് അധീന കശ്മീരിൽ കോട്ലിയിൽ കൃത്യമായി അടിക്കാൻ ഇന്ത്യൻ സംഘത്തിന് കഴിഞ്ഞു. ചാവേറുകളുടെയും നുഴഞ്ഞുകയറ്റക്കാരുടെയും പരിശീലന കേന്ദ്രമാണ് ഈ കോട്ലിയിലുള്ളത്. india പലതവണ അതിൻ്റെ വിവരങ്ങൾ ചൂണ്ടിയെടുത്തിട്ടുമുണ്ട്. എന്നാൽ ഇതിനു മുൻപൊരാക്രമണം ബലാക്കോട്ട് നടത്തിയപ്പോൾ ഈ കേന്ദ്രവും ലക്ഷ്യം വെച്ചിരുന്നു. പക്ഷെ അന്ന് അവിടെ കൃത്യമായ ഒരു മറുപടി നൽകാൻ ഇന്ത്യക്ക് കഴിഞ്ഞില്ല. എന്നാൽ ഇത്തവണ അതും കൂടി ചേർത്താണ് കൊടുത്തത്. കോട്ട്ലി തവിട് പൊടിയാകുമ്പോൾ, അതൊരു പിടി ചാരമാകുമ്പോൾ പാക് പട്ടാളം നെടുവീർപ്പിടുകയാണ്. കാരണം പാക് പട്ടാളത്തിൻ്റെ പിന്തുണയോടെയാണ് കോട്ലിയിലെ ഭീകര കേന്ദ്രങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നത്. ഇവിടെയാണ് ചാവേറുകൾക്കും ഭീകരർക്കും എല്ലാ പരിശീലനവും നൽകുന്നത്. ഇവിടെ ആയുധങ്ങൾ എത്തിക്കുന്നതും അവർക്ക് വേണ്ട പണവും ആഹാരവും എല്ലാം എത്തിക്കുന്നതും പാക് പട്ടാളമാണ്. 50-ലേറെ പേർക്ക് പരിശീലനം നൽകാനുള്ള സജ്ജീകരണങ്ങളാണ് കോട്ലിയിലുള്ളത്. അതുകൊണ്ട് തന്നെ കോട്ലിയും തീർത്ത് കെട്ടിയിട്ടാണ് ഇന്ത്യൻ സേന തിരികെ എത്തിയത്. പാക് പട്ടാളത്തിന് ഇതിലും വലിയ അടി കിട്ടാനില്ല. ചത്തൊടുങ്ങിയിരിക്കുകയാണ് പാക് പട്ടാളം കോട്ലിയിൽ.
ഭീകരവാദത്തിന്റെ വേരറുക്കാനാണ് india എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുള്ളത്. ആ നീക്കമാണ് ഇപ്പോഴും നടന്നിരിക്കുന്നത്. അതായത് പഹൽഗാമിൽ ആക്രമണം നടത്തിയതിന് വേണമെങ്കിൽ അന്ന് തന്നെ ഇന്ത്യക്കൊരു തിരിച്ചടി കൊടുക്കാമായിരുന്നു. ഒന്നും നോക്കാതെ കയറി അടിക്കാമായിരുന്നു. പാക് പട്ടാള കേന്ദ്രങ്ങൾ തവിടുപൊടിയാക്കാമായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ india മൗനം പാലിച്ചു. 16 ദിവസത്തോളം വേണ്ടി വന്നു ഒരു തിരിച്ചടി കൊടുക്കാൻ. ആ 16 ദിവസം ഓരോ സ്ഥലങ്ങളും സ്കെച്ചിടുന്നതിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ 16-ാം നാൾ തന്നെ അവന്മാരുടെ അണ്ണാക്കിൽ കയറി പൊട്ടിച്ചിട്ടുണ്ട്. പൊട്ടിച്ചതോ നല്ല ഒന്നാം തരം കേന്ദ്രങ്ങളാണ്. ലഷ്കറിന്റെ ആസ്ഥാനവും ജെയ്ഷയുടെ ആസ്ഥാനവും എല്ലാം തവിടുപൊടി. ഇന്ത്യൻ സൈന്യം ആക്രമിച്ച പാക് ഭീകരരുടെ താവളത്തിൽ ലഷ്കർ ഇ തോയ്ബയുടെ ആസ്ഥാനമായ മസ്ജിദ് വ മർക്കസ് തൈബയും ഉൾപ്പെടുന്നുണ്ട്. pakistan ഇൽ ഭീകരവാദത്തിന്റെ സർവകലാശാല എന്നാണ് മസ്ജിദ് വ മർക്കസ് തൈബ അറിയപ്പെടുന്നത്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബയും ഭീകരവാദം വളർത്തുകയും റിക്രൂട്ട് ചെയ്യുകയും ചെയ്യുന്ന പ്രധാന കേന്ദ്രമാണ് മസ്ജിദ് വ മർക്കസ് തൈബ. pakistan ഇലെ പഞ്ചാബ് പ്രവിശ്യയിലെ ലാഹോറിനടുത്തുള്ള മുരിദ്കെ എന്ന പട്ടണത്തിലാണ് ഇവരുടെ കെട്ടിട സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ പ്രത്യയശാസ്ത്രപരവും പ്രവർത്തനപരവുമായ കേന്ദ്രമായി മസ്ജിദ് വ മർക്കസ് തൈബ അറിയപ്പെടുന്നത്. pakistan ന്റെ ഭീകര നഴ്സറി എന്നറിയപ്പെടുന്ന 82 ഏക്കർ വിസ്തൃതിയുള്ള ഈ വിശാലമായ സമുച്ചയം ഇന്ത്യൻ മണ്ണിൽ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിലും നടപ്പാക്കുന്നതിലുമുള്ള പങ്കിന്റെ പേരിൽ വളരെ കാലമായി ഇന്ത്യൻ ഇന്റലിജൻസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. 2000-ലാണ് മസ്ജിദ് വ മർക്കസ് തൈബ സ്ഥാപിക്കപ്പെടുന്നത്. അൽ-ഖ്വയ്ദ നേതാവ് ഒസാമ ബിൻ ലാദൻ 1 കോടി രൂപ സംഭാവന നൽകിയെന്നും ആരോപണമുണ്ടായിരുന്നു. ഹാഫിസ് സയ്യിദിന്റെ നേതൃത്വത്തിലുള്ള ഭീകര സംഘടനയുടെ പ്രവർത്തനങ്ങളുടെ കേന്ദ്ര ബിന്ദുവാണ് മസ്ജിദ് വ മർക്കസ് തൈബ. മദ്രസ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, റെസിഡൻഷ്യൽ ക്വാർട്ടേഴ്സുകൾ, മതപ്രബോധനം, ആയുധ പരിശീലനം, റിക്രൂട്ട്മെന്റ് എന്നിവയ്ക്കുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. ഇന്ത്യൻ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ അനുസരിച്ച് സ്വദേശികളും വിദേശികളുമായ യുവാക്കളെ തീവ്രവാദികളാക്കുന്നതിൽ മസ്ജിദ് വ മർക്കസ് തൈബയുടെ പങ്ക് വളരെ വലുതാണ്. ഇവിടെ പ്രതിവർഷം 1000 വിദ്യാർത്ഥികൾ ചേരുന്നുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് ചെറിയ കുട്ടികളെ പോലും ഭീകരവാദത്തിന് പരിശീലിപ്പിക്കുന്നത് ഈ കേന്ദ്രത്തിലാണ്. പുരുഷ റിക്രൂട്ട്മെന്റുകൾക്കായി സുഫ അക്കാദമിയും സ്ത്രീകൾക്കായി ഒരു പ്രത്യേക ഇൻഡോക്ട്രിനേഷൻ സെന്ററും പ്രവർത്തിക്കുന്നുണ്ട്. ലഷ്കർ ഇ തോയ്ബയുടെ പരിശീലന കേന്ദ്രമായി ഇത് പ്രവർത്തിക്കുന്നുമുണ്ട്. 2008-ലെ മുംബൈ ആക്രമണത്തിൽ ഉൾപ്പെട്ട തീവ്രവാദ പ്രവർത്തകർക്ക് പരിശീലനം നൽകുന്നതിനാണ് മർക്കസ് ഉപയോഗിച്ചിരുന്നത്. pakistan രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുടെ മാർഗനിർദ്ദേശപ്രകാരം ഇന്റലിജൻസ് പരിശീലനം നേടിയ അജ്മൽ കസബ് ഉൾപ്പെടെയുള്ളവരാണ് ഇവിടെ പരിശീലനത്തിൽ അന്ന് പങ്കെടുത്തത്. ലഷ്കർ ഇ തോയ്ബയ്ക്ക് മാത്രമല്ല, ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനവും തവിട് പൊടിയാക്കി അതിന്റെ ദൃശ്യങ്ങൾ ഇന്ത്യൻ സേന പുറത്തുവിട്ടിട്ടുണ്ട്. ഭവൽപൂരിലെ മർക്കസ് സുബ്ഹാനള്ള ക്യാമ്പാണ് തരിപ്പണമാക്കിയത്.
2001 പാർലമെന്റ് ആക്രമണത്തിനും 2019 പുൽവാമ ആക്രമണത്തിനും പിന്നിൽ പ്രവർത്തിച്ച ജെയ്ഷെ മുഹമ്മദിന്റെ മുഖ്യ താവളമാണ് ഈ ക്യാമ്പ്. രാജ്യാന്തര അതിർത്തിയിൽ നിന്ന് 100 കിലോമീറ്റർ ദൂരത്തിലുള്ള സ്ഥലമാണിത്. ജെയ്ഷെ മുഹമ്മദിന്റെ പ്രധാന കേന്ദ്രമാണിത്. റിക്രൂട്ട്മെന്റ്, പരിശീലനം തുടങ്ങിയവയെല്ലാം ഇവിടെ നടക്കുന്നത്. മർക്കസ് സുബ്ഹാൻ അള്ള ക്യാമ്പിന്റെ ഉള്ളിലെ തകർന്ന ജാമിയ മസ്ജിദിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പലയിടത്തും കെട്ടിടം തകർന്നതിന്റെ അവശിഷ്ടങ്ങളും മേൽക്കൂരയിൽ വലിയ ദ്വാരങ്ങളും കാണാം. ലാഹോറിൽ നിന്ന് 400 കിലോമീറ്റർ അകലെയുള്ള ഭവൽപൂർ pakistan ഇലെ 12ാമത്തെ വലിയ നഗരമാണ്. 18 ഏക്കറിലായി പരന്നുകിടക്കുന്ന സുബ്ഹാനള്ള ക്യാമ്പ് ഉസ്മാൻ ഒ അലി ക്യാമ്പസ് എന്നും അറിയപ്പെടുന്നു. ഭീകരരുടെ റിക്രൂട്ട്മെന്റിനും ഫണ്ട് സമാഹരണത്തിനും തീവ്രമായ പഠനത്തിനുമാണ് ജെയ്ഷെ മുഹമ്മദിന്റെ ഈ ക്യാമ്പ് പ്രവർത്തിക്കുന്നത്. ജെയ്ഷെ മുഹമ്മദിന്റെ മുന്നണി സംഘടനയായ അൽ റഹ്മത്ത് ട്രസ്റ്റിന്റെ പണം കൊണ്ടാണ് ഇവിടെ പള്ളി പണിതത്. 2011 വരെ ചെറിയ കെട്ടിടമായിരുന്ന ഇവിടം 2 വർഷത്തിനകം വലിയ പരിശീലന സമുച്ചയമായി മാറുകയായിരുന്നു. പാക് പട്ടാളത്തിന്റെ പിന്തുണയോടെയാണ് ഇവിടെ ഇത് പ്രവർത്തിക്കുന്നത്. 2001 പാർലമെന്റ് ആക്രമണം, 2016 പത്താൻകോട്ട് ആക്രമണം, 2019 പുൽവാമ ആക്രമണം എന്നിവയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ജെയ്ഷിന്റെ സ്ഥാപകൻ മൗലാന മസൂദ് അസറാണ്. അസർ ഭവൽപൂരിലാണ് ജനിച്ചത്. ഇവിടെ അതീവ സുരക്ഷയുള്ള സമുച്ചയത്തിലായിരുന്നു താമസം. ഇപ്പോൾ മസൂദ് അസറിനെ ലാഹോറിൽ കനത്ത സുരക്ഷയിൽ പാർപ്പിച്ചിരിക്കുകയാണ്. 2002 ജെയ്ഷിനെ ഔദ്യോഗികമായി നിരോധിച്ചെങ്കിലും തങ്ങളുടെ ക്യാമ്പ് നടത്താൻ പൂർണ്ണ സ്വാതന്ത്ര്യം പാക് അധികാരികൾ കൊടുത്തിരുന്നു. പാക് സൈന്യത്തിന്റെ 31 കോർപ്സ് കന്റോൺമെന്റിൽ നിന്ന് ഏതാനും മൈൽ അകലെയാണ് മർക്കസ് സുബ്ഹാനള്ള ക്യാമ്പുള്ളത്. ഭവൽപൂരിൽ രഹസ്യ ആണവ സംവിധാനമുണ്ടെന്നുവരെ മുൻപ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ രണ്ട് കേന്ദ്രങ്ങൾ, അതായത് ഭീകരവാദം വളർത്തുന്ന ഈറ്റില്ലമായ ഈ രണ്ട് കേന്ദ്രങ്ങൾ കൃത്യമായി കുറിവെച്ച് പൊട്ടിക്കാൻ ഇന്ത്യൻ സേനയ്ക്ക് കഴിഞ്ഞു. ഭീകരവാദത്തിന്റെ വേരറുക്കുന്ന ഒരു നീക്കമാണ് india ഇതിലൂടെ നടത്തിയിരിക്കുന്നത്. ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തൊയ്ബയും അത്ര നിസ്സാരക്കാരല്ല. ഈ രണ്ട് ഭീകര സംഘടനകളുടെയും ഒരേ ഒരു ലക്ഷ്യം കശ്മീർ പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി മൊത്തം ഇന്ത്യയെ തകർക്കാനും ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ് പ്രതിജ്ഞ എടുത്തിറങ്ങിയിരിക്കുന്ന കൂട്ടരാണ് ലഷ്കർ ഇ തോയ്ബയും ജെയ്ഷെ മുഹമ്മദും. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി IB സംഘങ്ങൾ നൽകിയ ബ്ലൂ പ്രിന്റ് പ്രകാരം ഇന്ത്യൻ സേന ഈ ഭാഗങ്ങളിൽ, ഈ 9 കേന്ദ്രങ്ങളിൽ കയറി അടിച്ച് തൂഫാനാക്കിയത്. ലഷ്കർ ഇ തോയ്ബയെയും ജെയ്ഷെ മുഹമ്മദിനെയും പൂർണ്ണമായും തച്ച് തകർക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഇന്ത്യയുടെ സമാധാനപൂർണമായ ദിനങ്ങൾക്കും സമാധാനത്തോടെയുള്ള ജീവിതത്തിനും ഈ രണ്ട് സംഘടനകളും ചത്തൊടുങ്ങണം.
ദക്ഷിണേഷ്യയിലെ ഏറ്റവും വലുതും ഏറ്റവും സജീവവുമായ ഇസ്ലാമിക ഭീകര സംഘടനകളിലൊന്നാണ് ലഷ്കർ ഇ തോയ്ബ. 1990-ൽ അഫ്ഗാനിസ്ഥാനിലെ കുനാർ പ്രവിശ്യയിൽ ഹഫീസ് മുഹമ്മദ് സയ്യിദ്, സഫർ ഇക്ബാൽ എന്നിവർ ചേർന്നാണ് ഈ സംഘടന സ്ഥാപിച്ചത്. ഇപ്പോൾ pakistan ഇലെ പഞ്ചാബ് പ്രവിശ്യയിൽ ലാഹോറിനടുത്തുള്ള മുറിദ്കെ ആസ്ഥാനമാക്കിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. പാക് നിയന്ത്രണത്തിലുള്ള കശ്മീരിൽ സംഘടനയുടെ നിരവധി പരിശീലന ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ലഷ്കർ ഇ തോയ്ബ അംഗങ്ങൾ ഇന്ത്യക്കെതിരായ പല ആക്രമണങ്ങളും നടത്തിയിട്ടുണ്ട്. ദക്ഷിണേഷ്യയിൽ ഒരു ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക, ഇന്ത്യൻ നിയന്ത്രണത്തിലുള്ള കശ്മീരിലെ മുസ്ലിം ജനതയെ സ്വതന്ത്രമാക്കുക തുടങ്ങിയവയാണ് ഇവരുടെ ലക്ഷ്യങ്ങൾ. ലഷ്കർ വിട്ടുപോയ ചിലർ മുൻ പാക് പ്രസിഡന്റ് പർവേസ് മുഷറഫിന്റെ നയങ്ങൾക്കെതിരെയുള്ള എതിർപ്പ് രേഖപ്പെടുത്തുവാനായി pakistan ഇൽ പ്രധാനമായും കറാച്ചിയിൽ ആക്രമണങ്ങൾ നടത്തിയതായി ആരോപിക്കപ്പെടുന്നുണ്ട്. India, United States, United Kingdom, European Union, Russia, Australia എന്നിവിടങ്ങളിൽ ലഷ്കർ ഇ തോയ്ബയ്ക്ക് നിരോധനവുമുണ്ട്. കശ്മീരിലെ ഒരു ഇസ്ലാമിസ്റ്റ് ഭീകര സംഘടനയാണ് ജെയ്ഷെ മുഹമ്മദ്. ഈ സംഘടനയുടെ പ്രധാന ലക്ഷ്യം കശ്മീരിനെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തുക എന്നതാണ്. ഇതിനായി ഇന്ത്യയിൽ, പ്രത്യേകിച്ചും ജമ്മു കശ്മീരിൽ നിരവധി ഭീകരാക്രമണങ്ങൾ ഈ സംഘടന നടത്തിയിട്ടുണ്ട്. 2002 മുതൽ ഇതിനെ pakistan നിരോധിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും അതെല്ലാം വെറും പൊള്ളത്തരമാണ്. ഇപ്പോഴും സ്വതന്ത്രമായി ഈ സംഘം പ്രവർത്തിക്കുന്നത് പാക് പട്ടാളത്തിന്റെ അനുമതിയോടെയാണ്. ജമ്മുകശ്മീരിലെ ഏറ്റവും ഭീകരവും മാരകവുമായ സംഘടനയായി കരുതപ്പെടുന്ന ജെയ്ഷെ മുഹമ്മദിനെ Australia, Canada, India, United Arab Emirates, Britain, America, ഐക്യരാഷ്ട്രസഭ എന്നിവ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹർക്കത്ത് ഉൾ മുജാഹിദീനുമായി ബന്ധമുള്ള പല ഭീകരരെയും ഉൾപ്പെടുത്തി pakistan ന്റെ ഇന്റർ സർവീസ് ഇന്റലിജൻസ് ആണ് ജെയ്ഷെ മുഹമ്മദിനെ ഉണ്ടാക്കിയത് എന്ന് കരുതപ്പെടുന്നുണ്ട്. 1999-ൽ ഈ തീവ്രവാദികൾ കാഠ്മണ്ഡുവിൽ നിന്നും ദില്ലിയിലേക്കുള്ള ഇന്ത്യൻ എയർലൈൻസ് വിമാനം തട്ടിക്കൊണ്ടുപോകുകയും താലിബാൻ നിയന്ത്രണത്തിലുള്ള കാണ്ഡഹാറിൽ ഇറക്കുകയും ചെയ്തു. അവിടെ അവർക്ക് വേണ്ട സംരക്ഷണം pakistan ന്റെ ഉദ്യോഗസ്ഥരും താലിബാനും ചേർന്നു കൊടുത്തു. ഒരു യാത്രികന്റെ കഴുത്തറുത്തതിനെ തുടർന്ന് ഇന്ത്യൻ ഗവൺമെന്റ് ഭീകരരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് ഭീകരരായ മസൂദ് അസറിനെയും ഒമർ സയ്യിദിനെയും അഹമ്മദ് സർഗറിനെയും മോചിപ്പിക്കുകയും ചെയ്തു. മോചിതരായ ഭീകരർ ഇന്റർ സർവീസ് ഇന്റലിജൻസിന്റെ സഹായത്തോടെ pakistan ഇലേക്ക് കടന്നു. പുറത്തിറങ്ങിയ അസറിനെ പുതുതായി ഉണ്ടാക്കിയ ജെയ്ഷെ മുഹമ്മദ് എന്ന സംഘടനയുടെ തലവനാക്കി. pakistan ഇൽ നിന്ന് സാധാരണക്കാരെ പിഴിഞ്ഞും ഭയപ്പെടുത്തിയും ഫണ്ട് പിരിച്ചാണ് ഈ സംഘം പ്രവർത്തിക്കുന്നത്. ഇതുമാത്രമല്ല, മറ്റ് ചില രാജ്യങ്ങളിൽ നിന്ന് ഇവർക്ക് വേണ്ടി ഫണ്ടിങ് നടക്കുന്നുണ്ട്. ഈ സംഘടനകളെ ഇല്ലാതാക്കേണ്ടത് ഇന്ത്യയുടെ ആവശ്യമാണ്. News desk, Malayalivartha Inside.